അപ്പൊ മോന്റെ പേരെന്താ?
ഷാൻ. ഷാൻ.
ഇഷാൻ, സുരേഷ്, നിജാദ്, ഉമൈദ്,
സുരേഷ്. നിജാദ്. ഉമൈദ്. സായിദ്. സായിദ്.
സായിദ്. അപ്പൊ നമ്മള് ഈ ഹോട്ടലിനെ കുറിച്ച് അറിഞ്ഞിട്ട് വന്നതാണ്, ഇവിടെ നല്ല ഭക്ഷണം കിട്ടുമെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്. എങ്ങനെയാണ്?
അവിടുന്ന് ആൾക്കാർ പറയുന്ന കേട്ടാ നല്ല ഫുഡാ.
നല്ല നല്ല ഫുഡാന്ന് പറഞ്ഞല്ലേ? അപ്പൊ ഇതാ ഇവരൊക്കെ വർഷങ്ങളായിട്ട് ഇവിടെ തന്നെ കഴിക്കുന്ന ആളാണ്. അപ്പൊ നല്ല ഭക്ഷണമാണ് ഈ ഒരു ഹോട്ടലിൽ. അപ്പൊ ഭക്ഷണം കഴിച്ചിട്ട് നമുക്കൊരു അഭിപ്രായം പറയണം കേട്ടോ. അപ്പൊ നിങ്ങൾ എന്തായാലും ഭക്ഷണം കഴിക്കും. അപ്പൊ ഇത്രയും ഇതാ നമ്മളെ കുട്ടികളാണ്. അപ്പൊ എല്ലാവരും അറിഞ്ഞിട്ടാണ് ഇവിടെ വരുന്നത്. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കണ്ണൂർ മൗണ്ടന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് അശോക ഹോട്ടലാണ്, ashoka restaurant. അപ്പോൾ ഈ ഒരു ashoka restaurant 1980കളിൽ ഇവിടെ ഉള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ആള് ഇവിടെ ഭക്ഷണം കഴിക്കാൻ എത്തുന്നുണ്ട്. അതുപോലെ നമ്മൾ ഈ ജില്ലയിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, പല സ്ഥലത്തു നിന്ന് എത്തുന്ന ആളുകൾ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു ഭക്ഷണത്തിന്റെ ടേസ്റ്റും ഉണ്ട്, കഞ്ഞിയുണ്ട്, എല്ലാ സാധനവും ഉണ്ട്. അതായത് രാവിലത്തെ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഹോട്ടലിന്റെ വിശേഷം നമുക്ക് ഈ ഇവിടെ വരുന്ന ആളുകളോട് തന്നെ ചോദിച്ച് വ്യക്തമാക്കാം. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇത് ഒരു ഓട്ടോ സ്റ്റാൻഡല്ല കേട്ടോ, ഈ അശോക റെസ്റ്റോറന്റിന്റെ മുൻവശമാണ്. ആളുകൾ തെറ്റിദ്ധരിക്കുന്നത് ഒരു ഓട്ടോ സ്റ്റാൻഡാണ്. പക്ഷേ ഇവിടെ ഓട്ടോറിക്ഷക്കാരാണ് കൂടുതലും ഭക്ഷണത്തിന് എത്തുന്നത്. അപ്പൊ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അപ്പൊ അവരുടെ ഒരു ടേസ്റ്റും അതായത് വിശ്വാസമാണ് അവരെ ഇവിടെ എത്തിക്കുന്നത്. അപ്പൊ ഞാനും ഇവിടുന്ന് തന്നെ ഭക്ഷണം കഴിക്കുന്നത്. ഒരുപാട് നാളായിട്ട് ഞാനും ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഈ സിറ്റിയിലെ ഒരുവിധ ഓട്ടോറിക്ഷ ഡ്രൈവർമാരൊക്കെ ഈ ഒരു ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ എല്ലാം നമുക്ക് കാണാം. അതായത് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഭക്ഷണം കഴിക്കണമെങ്കിൽ, അതായത് അവരുടെ സ്ഥിരമായിട്ട് കഴിക്കണമെങ്കിൽ നമുക്കറിയാലോ, അത്രയും നല്ല ഹോട്ടലിൽ നിന്ന് മാത്രമേ കഴിക്കുള്ളൂ. അപ്പൊ നല്ല, അതായത് ഭക്ഷണത്തിന്റെ ഒരു വിലയും അതുപോലെ തന്നെ ഗുണവും നല്ല രീതിയിലുണ്ടെങ്കിൽ മാത്രമേ, ഓട്ടോറിക്ഷ ഡ്രൈവർമാരാണ് ഒരു നഗരത്തിന്റെ പ്രധാന പെട്ട നല്ല സ്ഥലങ്ങളൊക്കെ അവർക്കാണ് കൂടുതൽ അറിയുന്നത്. അപ്പോൾ നമുക്ക് ആ ഓട്ടോറിക്ഷ ഡ്രൈവർമാരോട് തന്നെ ചോദിക്കാം എങ്ങനെയുണ്ട് ഇവിടുത്തെ ഭക്ഷണമൊക്കെ. എന്റെ പേരെന്താ?
എൻ്റെ പേര് അനിൽകുമാർ.
അനിൽകുമാർ. അനിലേട്ടാ, ഇവിടുന്ന് നമ്മൾ ഈ അശോക ഹോട്ടലിൽ നിന്ന് എത്ര നാളായി ഭക്ഷണം കഴിക്കുന്നു?
അശോക ഹോട്ടലിന് പറയുന്ന വെച്ചാൽ ഒരുപാട് കാലമായി. രാവിലെ വരുന്ന സമയത്ത് ഇവിടുന്ന് കഴിച്ചിട്ട് അങ്ങനെ പോകും.
അപ്പൊ ഞാനിവിടെ കാണുന്ന എപ്പോ ഈ ഓട്ടോറിക്ഷ ഇങ്ങനെ ഓട്ടോ സ്റ്റാൻഡ് പോലെ ഇവിടെ കാണാം. രാവിലെ 9 മണിക്കൊക്കെ നിറയെ ഓട്ടോറിക്ഷ. അപ്പോ നിങ്ങൾക്ക് ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക് അറിയാം എവിടെ നല്ല ഭക്ഷണം കിട്ടുന്നത്. അതായത് വിലയും തുച്ഛമായ വിലയിൽ നല്ല ഭക്ഷണം.
അത് വിലയും പിന്നെ തുച്ഛമായ വിലയോ നല്ല ഫുഡുമാണ്, വൃത്തിയുണ്ട്, കാര്യം കുഴപ്പമൊന്നുമില്ല, നല്ല സ്വഭാവം, നല്ല പെരുമാറ്റം.
അപ്പൊ സ്ഥിരമായിട്ട് കഴിക്കുന്നവർക്കും സ്ഥിരമായിട്ട് ചില ആള് ചില ഹോട്ടലിലൊക്കെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വയറൊക്കെ ചീത്തയാവുന്ന അങ്ങനെ.
ശരീരത്തിന് അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതുവരെ നമുക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായില്ല. ഭക്ഷണം കഴിച്ചിട്ട് വയറിന് കുഴപ്പമോ അങ്ങനെ ഒരു കംപ്ലൈന്റ് ഒന്നും ഉണ്ടായില്ല. നല്ല ഫുഡ്, നല്ല നല്ല വയറ് നിറഞ്ഞ് കുടിക്കുകയും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല, നല്ല സാധനം തന്നെയല്ല.
അല്ല, നല്ല ഭക്ഷണം. അപ്പൊ ഇവിടെ വരാനില്ല, ഇപ്പൊ നമ്മൾ ഈ ഹോട്ടലിലേക്ക് വരാൻ ആർക്കെങ്കിലും ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം എങ്ങനെ?
വരാൻ വരുന്നവർക്ക് വരാം. ഇതിനിപ്പോ അറിയുന്ന ആള് ഇവിടെ വന്ന് കഴിക്കുന്നുണ്ട്. അല്ലേ തന്നെ ഇവിടെ എല്ലാ സമയവും ഫുൾ തിരക്ക് തന്നെയാണ്.
അതായത് പാമ്പൻ മാധവൻ റോഡിലാണ് ഈ ഒരു റെസ്റ്റോറന്റ്.
ആ പാമ്പൻ മാധവ റോഡ്.
അപ്പോൾ അനിലേട്ടനാണ്, അനിലേട്ടൻ സ്ഥിരമായിട്ട് ഈ ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ അനിലേട്ടൻ ഒരു ഓട്ടോ തൊഴിലാളിയാണ്. അപ്പോൾ നിരവധി ഓട്ടോ തൊഴിലാളികൾ ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതന്നെയാണ് നമ്മളൊരു, അതായത് ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന ഒരു അംഗീകാരമാണ് ശരിക്കും നമ്മുടെ, അത് ഈ നമ്മളെ അശോക ഹോട്ടലിന് കിട്ടിയിട്ടുണ്ട്. ആളുകൾ സ്ഥിരമായിട്ട് ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്ന ആളുകളുണ്ട്.
അപ്പൊ നമ്മൾ കുട്ടികൾ ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. മോനെ, എങ്ങനെയുണ്ട് ഭക്ഷണം?
പക്ഷെ അടിപൊളി, നല്ല സൂപ്പർ.
അടിപൊളി.
കുറഞ്ഞ റേറ്റിലാ.
അടിപൊളി. റേറ്റ് കുറവല്ലേ?
ആ, കുറവാ.
എന്തായാലും നല്ല വലിയ ചിക്കൻ പീസൊക്കെ നല്ല ടേസ്റ്റും ആണല്ലേ?
ടേസ്റ്റോ.
അപ്പൊ ഉണ്ടാക്കുന്ന ആള് ആടെ ഇരുന്ന് നോക്കും നിങ്ങളാ. അതാ പ്രേക്ഷകരോട് എന്താ പറയല്ലേ?
നല്ല ഫുഡ്, നല്ല ചായ, വില കുറവാണ്.
ആ ആ
എന്തായാലും എല്ലാവരും വരണോ.
ആ നല്ല ഭക്ഷണം. അപ്പൊ അത് നമുക്ക് സ്ഥലം, അതായത് ഈ നിങ്ങൾ കളി കാണാൻ വന്നല്ലേ?
നമ്മള് കളിക്കാൻ വന്നു.
അപ്പോ കളി കാണാൻ വന്ന് വരുന്നവർക്കൊക്കെ ഇവിടെ നല്ല ഭക്ഷണം കിട്ടുമെന്ന് പറയാല്ലേ? അപ്പൊ നമ്മുടെ പാമ്പൻ മാധവൻ റോഡിലാണ് ashoka restaurant ആണ്. അപ്പോ എല്ലാവരും ഇങ്ങോട്ട് വരിക, നല്ല ഭക്ഷണമാണ്. ഓക്കെ, നമ്മൾ നമ്മുടെ ചാനലൊക്കെ കാണണം. ഓക്കെ, അപ്പൊ നമ്മളെ കടയുടമ ബിജുവേട്ടനാണ്. ബിജുവേട്ടാ, നിങ്ങളെ ഹോട്ടലിലെ എല്ലാത്തിനും റേറ്റും കുറവാണ്, നല്ല ഭക്ഷണം. അതുപോലെ തന്നെ രാവിലെ ഒരു 9 മണിക്ക് ശേഷം നമുക്കൊരു ഓട്ടോ സ്റ്റാൻഡിന്റെ പ്രതിനിധിയാണ് നിങ്ങളെ കടയുടെ മുമ്പിൽ. അപ്പോ ഞാനെല്ലാ നമ്മളെ ഓട്ടോക്കാരോട് ചോദിച്ചു എങ്ങനെയാണ് ഇവിടുത്തെ ഭക്ഷണം. അപ്പൊ അവരൊക്കെ നല്ല അഭിപ്രായമാണ്. അതായത് നമ്മുടെ ഓട്ടോക്കാരാണ് നമ്മുടെ നഗരത്തിൽ എവിടെ നല്ല ഭക്ഷണം കിട്ടും, നല്ലതെന്ത് അവർക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോ ഇതെങ്ങനെയാണ് ഈ ഒരു ചെറിയ റേറ്റിൽ നമുക്ക് ഇവിടെ ആളുകൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കുന്നത്?
നമ്മൾ പണ്ടേ ഇങ്ങനെ തന്നെ ഒരു മീഡിയം റേറ്റിലാണ് കൊടുക്കല്, അധികം പൈസ എടുക്കലില്ല.
ആ, അപ്പൊ എത്ര നാളായി ഈ ഒരു ഹോട്ടൽ നിങ്ങൾ തുടങ്ങിയിട്ട്?
തുടങ്ങിയിട്ട് കുറേ കൊല്ലങ്ങളായി. ഞാൻ തുടങ്ങിയിട്ട് തന്നെ 10-20 കൊല്ലമായി.
ആണല്ലേ?
അതിന് മുമ്പ് വേറെ ആൾ കുടുംബക്കാരെ
ആണല്ലേ? അപ്പോ ആണല്ലേ? അപ്പോ പിന്നെ അതുപോലെ പണിക്കാരൊക്കെ എങ്ങനെയാ?
കേരള വീഡിയോ ഉള്ളവർ തന്നെ, നാട്ടുകാർ തന്നെ.
ആണല്ലേ? അപ്പൊ നമുക്ക് സ്ഥലം കുറച്ച് സ്ഥലം കുറവാണ്, എങ്കിലും നിറയെ ആളാണ് ഇപ്പൊ ഇവിടെ. അപ്പോ ഉച്ച സമയത്തും അതുപോലെ എപ്പോഴും നല്ല തിരക്കാണ് ഇവിടെ. പിന്നെ ബിജോട്ടാ, നമുക്ക് എങ്ങനെയാണ് ഈ കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് പറ്റുന്നത്?
റേറ്റിൽ പരമാവധി ഇങ്ങനെ കുറച്ച് കൊടുക്കും, കച്ചവടം കൂടുമ്പോൾ കുറച്ച് കുറച്ച് കൊടുക്കും.
ആണല്ലേ? അതുകൊണ്ട് ബിജോട്ടൻ ചിരിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അതായത് കുറഞ്ഞ റേറ്റിൽ കൊടുക്കുമ്പോൾ അവർക്ക് വിഷമമൊന്നുമില്ല. കാരണം മറ്റു ആളുകൾക്ക് റേറ്റ് കുറവാണ്, അതായത് പൊറോട്ടയുടെ അത് വലിപ്പം കുറക്കുക, അങ്ങനെയുള്ള പരിപാടിയൊക്കെ പല ഹോട്ടലിലുണ്ട്. പക്ഷെ ബിജുവേട്ടൻ്റെ പൊറോട്ടയുടെ ഒന്നും വലിപ്പം ഒട്ടും കുറച്ചിട്ടില്ല, നല്ല വലിപ്പം തന്നെയുണ്ട്. അപ്പോ ബിജുവേട്ടൻ ചിരിച്ചുകൊണ്ട് തന്നെ, അതായത് കിട്ടുന്ന ലാഭം അത് എന്ത് തന്നെ ആയാലും അത് ആരും അറുത്തു മുറിക്കാതെ, അതാണ് ബിജുവേട്ടന്റെ അല്ലേ? ബിജുവേട്ടൻ?
അതാണ് ലക്ഷ്യം. ആ
അതായത് നമ്മൾ എല്ലാവരും നമ്മളെ ഹോട്ടലിലേക്ക് വരിക, ഭക്ഷണം കഴിക്കുക. അപ്പോൾ നല്ല തിരക്കുകളൊക്കെ ഉണ്ട്, ദൂരം ബൈക്കിന്നൊക്കെ വരുന്ന ആളെ ഇവിടെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ashoka restaurant ആണ്, നമ്മളെ പാമ്പൻ മാധവൻ റോട്ടിലാണ്.
നാല് കടിയല്ലേ? നാല് കടിയും രണ്ട് പൊരിച്ച് ചായ 150.
ഓക്കെ, അപ്പൊ വലിയ റേറ്റ് ഒന്നുമില്ല. അപ്പൊ നമ്മള് ഈ അശോക റെസ്റ്റോറന്റിലെ പണ്ടാരിയാണ് വിജയൻ ചേട്ടനാണ്. വിജയേട്ടാ, അപ്പൊ എങ്ങനെയാണ് ഭക്ഷണം ഉണ്ടാക്കുന്നതൊക്കെ എങ്ങനെയാണ്?
പറഞ്ഞ
അപ്പൊ എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്. അപ്പൊ അതിന്റെ ടേസ്റ്റ് എങ്ങനെയാണ്?
ഭക്ഷണം പരമാവധി നല്ല രീതിയിലാക്കാൻ നോക്കും.
ആ
അതായത് ഇന്ന് വന്നവരെന്നെ നാളെയും വരണം എന്നുള്ള ആഗ്രഹത്തോടെ സാധനം ഉണ്ടാക്കുക.
ആ അപ്പൊ ഇവിടെ ബിരിയാണി ഇല്ലല്ലേ?
ബിരിയാണി ഇല്ല, നെയ്ച്ചോറ്, ചിക്കൻ പൊരിച്ചത്, ചിക്കൻ ഡ്രൈ ഫ്രൈ, ചിക്കൻ വരട്ടിയത്, അങ്ങനെ ഐറ്റംസ് പലതും ഉണ്ട്.
ആ, അപ്പൊ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്ന ആളൊക്കെ തൃപ്തരാണ്. അതായത് മനസ്സും നിറയുന്നുണ്ട്, അവരെ വയറും നിറയുന്നുണ്ട്.
അവർ പോകുമ്പോൾ തിരിച്ച് നമ്മൾ ഷെയ്ക്കനെല്ലാം തന്നിട്ട് അധികം പോക്കില്ല.
അപ്പൊ ആണല്ലേ?
അധികം കിച്ചണിൽ തന്നെ ഒന്ന് കണ്ടിട്ട് കയ്യെല്ലാം തന്നിട്ടാ പോവുക.
ആണല്ലേ? അപ്പൊ ഇതാണ് നമ്മുടെ അശോക ഹോട്ടലിന്റെ ആണ്. ഇവര് അതായത് ഓണർ ബിജുവേട്ടനും ചിരിച്ചുകൊണ്ടിരിക്കുന്നത്, അതുപോലെ നമ്മളെ പണ്ടാരിയും ചിരിച്ചുകൊണ്ട് തന്നെ കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ അവർക്ക് വിഷമമൊന്നുമില്ല, വിലക്കുറവാണെങ്കിലും അതുപോലെ തന്നെ നല്ല ഭക്ഷണം അവർക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്ന ആളും തൃപ്തരാണ്.
മീൻ വറുത്താണെങ്കിലും ചിക്കൻ പൊരിച്ചാണെങ്കിലും എല്ലാ അടിപൊളി സാധനങ്ങളാണ് ഇവിടുത്തെ. അപ്പോൾ ഇത് കഴിക്കാനാണ് ഈ നഗരത്തിന്റെ അല്ലെങ്കിൽ ഒരു ഭക്ഷണത്തിനെ കുറിച്ച് അറിയുന്നവർ ഇവിടെ ഏത് വിധേന ഇവിടെ എത്തും. കാരണം എല്ലാവർക്കും ഇവിടുത്തെ ഈ ഒരു അശോക ഹോട്ടലിന്റെ ടേസ്റ്റ് നാവിൻ തുമ്പിലാണ്. അപ്പൊ നമുക്ക് കാണാം എല്ലാം ഉണ്ട് ഇവിടെ. അതായത് ഒരു കഞ്ഞിയാണെങ്കിൽ എല്ലാ വിഭവങ്ങളും നമുക്ക് ഈ ഒരു ഹോട്ടലിൽ കിട്ടും. അത് തന്നെയാണ് ഇവിടുത്തെ പ്രത്യേകത. നമ്മുടെ അശോക ഹോട്ടലിന്റെ മഹത്വം അതേപോലെ തന്നെ അതിന്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും നമ്മളിവിടെ നിന്ന് ഭക്ഷണം കഴിച്ചവരോടൊക്കെ നമ്മൾ ചോദിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവരിലും എത്തിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.